എനിക്കിപ്പോൾ ഒരു സാധനം നിങ്ങൾ തരുമ്പോൾ അടുത്ത മാസം അല്ലെങ്കിൽ തന്ന ദിവസം എനിക്കൊരു പ്രതീക്ഷ ഉണ്ടാകും എനിക്കത് കിട്ടുമെന്ന്. ഇത് ശരി, ഈ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഈ കൃഷ്ണൻ ഗണപതിക്കൊക്കെ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ
വഴക്കായി.
നെഗറ്റീവ് നമ്മളെ ശ ശപിക്കും എന്ന് പറയണില്ല, പക്ഷെ നമുക്കും അതും ഇത് ഗുരുവായൂരപ്പൻ ശപിച്ചില്ലേലും നമുക്ക് മനസ്സിലൊരു ഇത് വരും.
ആ. ഉം, ഉം.
ഇത് എപ്പോഴും ചിന്താഗതിയിലേക്ക് വരും.
പ്രശ്നമാ. ഉം, ഉം.
ഈ ചിന്താഗതിയിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങളാവും. ഒരു ഭഗവാനും നേരിട്ട് വന്ന് ആരെയും ശപിക്കുന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിലേക്കിത് തട്ടും. ഇതുകൊണ്ടാണ് പറ്റുമെങ്കിൽ നമ്മളൊരു വിളക്ക് കത്തിച്ച് വയ്ക്കുക, എന്തെങ്കിലും ഒരു ചെറിയ ഫോട്ടോ വയ്ക്കുക.
ഉം. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് ഫോട്ടോസ് അങ്ങനെ വീട്ടിൽ വെക്കാൻ പാടില്ലാന്നുണ്ടോ? ഒന്നിച്ച്? കാരണം പല വീടുകളിൽ നിന്നും മാറ്റാൻ പറഞ്ഞിട്ട് ഇതുപോലെ പല അമ്പല ആൽത്തറയിലും കണ്ടിട്ടുണ്ട് കൃഷ്ണ വിഗ്രഹം അല്ലാതെ.
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ നോക്കാൻ ചെല്ലുമ്പോൾ വീട്ടിലിരിക്കുന്നത് ഭദ്രകാളിയുടെ നല്ല ഭയാനകമായ രൂപമാണ്. ഭദ്രകാളിയൊക്കെ വയ്ക്കാം, ഭദ്രകാളി ഭദ്രമായി കാക്കുന്ന ആളാണ്.
ഉം.
പക്ഷേ ആ വീട്ടിൽ അതനുസരിച്ച് തെറ്റായ രീതിയിലുള്ള പ്രവൃത്തി ചെയ്താൽ ഈ ഭദ്രകാളി ഇത് ചെയ്യും. അതല്ല എന്തോ ഇത് ചെയ്തില്ല എന്നുള്ള തോന്നൽ മനസ്സിലേക്ക് വരുമ്പോഴും നമുക്ക് ഓർക്കും ആ ഭദ്രകാളി കോപിച്ചു, ഈ തോന്നൽ നമുക്ക് വരും. അതുകൊണ്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എന്തിനാ വീട്ടിൽ മേടിച്ച് വയ്ക്കണേ?
ഉം. ഉം.
നമുക്ക് ഒരു മഹാലക്ഷ്മിയുടെയും ഒരു കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെയും വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അതങ്ങനെ ഇരുന്നോളും, വർഷങ്ങളോളം ഇരുന്നോളും.
അതുപോലെ ഗണപതിയെ അടുക്കളയിൽ വെക്കുന്നത് നല്ലതാണോ?
ഗണപതിയെ അടുക്കളയിലും വയ്ക്കും. ഇപ്പോൾ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ കിച്ചണിൽ ഗണപതി ഉണ്ടാവും.
ഉം, ഉം. ഉം.
നമ്മൾ സദ്യാലയത്തിലൊക്കെ ചെന്നാൽ ഇപ്പോൾ വിനായക കാറ്ററിങ്ങിൻ്റെ എവിടെ എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ഇതിനകത്ത് ഗണപതി ഉണ്ടെന്ന് തോന്നുന്നു.
ഗണപതി ഉണ്ടോ?
ഗണപതി നല്ലതാണ്. അതുപോലെ പരിപാലിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം എല്ലാ നമ്മുടെ വിഘ്നങ്ങളും മാറ്റിത്തരും ഗണപതിയെ വിളിച്ച്. ഗണപതി ബൗദ്ധിക മണ്ഡലം ഉണർത്തുന്ന ഒരു ദൈവ ചൈതന്യമാണ്. ഗണപതി രൂപം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ബൗദ്ധിക മണ്ഡലം ഉണർത്താനാണ്.
അപ്പോൾ അതുപോലെ നമ്മൾ വീട്ടിൽ വെക്കാൻ പാടില്ലാത്ത ഏഹ്, ഫോട്ടോസും വിഗ്രഹ അത് എന്തൊക്കെയാണെന്നൊന്ന് പറയുമോ?
ധ്യാന രൂപത്തിലിരിക്കുന്ന മഹാദേവൻ ശിവൻ,
ഉം, ഉം. ആ, കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന.
കണ്ണടച്ചിരിക്കുന്ന ശിവൻ,
ആ ഹാ ഹാ.
കൊടുങ്കാളി, ഭദ്രകാളി, ചാമുണ്ടി ഇതൊക്കെ വയ്ക്കുന്ന വീടുകളുണ്ട് കേട്ടോ.
ഉം. ഉണ്ട് ഉണ്ട്.
പിന്നെ അയ്യപ്പൻ, ഹനുമാൻ, ഇതൊക്കെ വയ്ക്കാം, ചൈതന്യം ഉണ്ടാക്കിയെടുക്കാം.
ഉം.
പക്ഷെ അതുപോലെ ശ്രദ്ധിക്കണം, വീട്ടിലതുപോലെ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ശ്ര- പരിപാലിക്കണം.
ഇവരെല്ലാം ഇതാണ്. ഹനുമാനൊക്കെ തരുന്നത് കോടികളായിരിക്കും, പക്ഷെ അതുപോലെ എടുക്കുകയും ചെയ്യും.
ഉം ഉം ഉം.
കാരണം ഹനുമാനൊക്കെ അതുപോലെ പാ പരിപാലിക്കപ്പെടേണ്ട മൂർത്തിയാണ്, ചിരഞ്ജീവിയാണ് ആള്. നമുക്ക് വിളിച്ചാൽ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇന്നും ഈ ലോകത്ത് ചൈതന്യം നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷെ അതതുപോലെ കാത്തു രക്ഷിക്കണം.
ഉം ഉം ഉം. അപ്പം ഈ ശിവലിംഗമോ, ഈ കുഞ്ഞ് ശിവലിംഗങ്ങൾ ഇപ്പൊ വാങ്ങാൻ കിട്ടുന്നുണ്ട്.
അത് സ്ഫടികത്തിൻ്റെ ശിവലിംഗം
ക്രിസ്റ്റല്. ഉം.
മേടിച്ച് വീട്ടിൻ്റെ വടക്കിഴക്കേ മൂലയ്ക്ക് വച്ചാൽ എൻ്റെ പൈസ കുറയും.
ഉം. പൈസ?
എൻ്റെ പൈസ കുറയും ഇതിലൂടെ പറയുമ്പോഴേ അതൊരു വാസ്തു പരിഹാരമാണ്.
ആ ഹാ ഹാ. ആണോ?
വീട്ടിലെ വാസ്തുദോഷത്തിനുള്ളൊരു പരിഹാരമാണ്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിലതുണ്ട്. Thank you sir.
Thank.
ജ്യോതിഷ പണ്ഡിതൻ രാജേന്ദ്ര ബാബുവിനെ ജ്യോതിഷ സംബന്ധമായോ വാസ്തു സംബന്ധമായോ പ്രശ്നപരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുവാൻ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ രാജേന്ദ്ര ബാബുവിനെ എ ബി സി ജ്യോതിഷത്തിലൂടെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.